ഒരു കാലത്ത് മലയാള സീരിയലിൽ നിറഞ്ഞു നിന്ന നായികമാർ ഇപ്പോൾ എവിടെയാണെന്നും അവരിപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നും നമുക്ക് നോക്കാം. എൻ്റെ മാനസപുത്രി എന്ന പരമ്പരയിലെ ഗ്ലോറിയെ ആരും മറന്നു കാണില്ല. നെഗറ്റീവ് റോളായി എത്തിയ അർച്ചനയുടെ പ്രധാന സീരിയലായിരുന്നു എൻ്റെ മാനസപുത്രി. 2021-ൽ ബിസിനസ്മാനായ പ്രവീണുമായുള്ള വിവാഹശേഷം അർച്ചന അമേരിക്കയിലാണ് താമസിക്കുന്നത്. ദിവ്യ പത്മിനി. സ്ത്രീധനം എന്ന സീരിയലിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് ദിവ്യ പത്മിനി. മറ്റൊരു പേര് ദിവ്യ വിശ്വനാഥ്. സീരിയലിൽ നിന്നും താരം വിവാഹശേഷം മുംബൈയിലാണിപ്പോൾ താമസിക്കുന്നത്. കലാസംവിധായകൻ രതീഷാണ് ദിവ്യയുടെ ഭർത്താവ്. സീന ആന്റണി. സൂര്യ ടിവിയിലെ 2013-ൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന സരയു എന്ന സീരിയലിലെ നടിയായിരുന്നു സീന ആന്റണി. വിവാഹശേഷം സീരിയലുകളിൽ നിന്നും വിട്ടുനിന്ന താരം ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഭർത്താവ് ജോൺ. ലക്ഷ്മി വിശ്വനാഥ്. സൂര്യ ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന നിലവിളക്ക് എന്ന ഹിറ്റ് പരമ്പരയിലെ നായികയായിരുന്നു ലക്ഷ്മി വിശ്വനാഥ്. വിഷ്ണു മാധവനുമായുള്ള വിവാഹശേഷം ലക്ഷ്മി ഇപ്പോൾ എറണാകുളം ചോറ്റാനിക്കരയിലാണ് താമസിക്കുന്നത്. രസ്ന. പാരിജാതം എന്ന ഒറ്റ പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ നടിയാണ് രസ്ന. വിവാഹശേഷം സീരിയലിൽ നിന്നും വിട്ടുനിന്ന താരം ഇപ്പോൾ മക്കളുമൊത്ത് ഒരു പുതിയ ജീവിതമായി കഴിയുകയാണ്. ശ്രീകല ശശിധരൻ. എൻ്റെ മാനസപുത്രി, അമ്മ എന്നീ സീരിയലുകളിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് ശ്രീകല. 2012-ലെ വിവാഹത്തിനു ശേഷം താരം സീരിയലിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് തമിഴിലേക്ക് പോയി. ഇപ്പോൾ 2024-ൽ സീ കേരളത്തിലെ വാത്സല്യം എന്ന സീരിയലിൽ നിറസാന്നിധ്യമായി തുടരുന്നു. ഇതിലെ നിങ്ങളുടെ പ്രിയ നടി ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.